പൗർണമി തിങ്കൾ. രചന അവതരണം മിത്രവിന്ദ. വീട്ടിലെത്തിയ ശേഷം പൗർണമി അസലൊരു കുളിയൊക്കെ അങ്ങോട്ട് നടത്തി. അത് കഴിഞ്ഞായിരുന്നു അവളൊന്ന് ഉഷാറായതുപോലും. അലോഷി അന്നേരത്ത് പപ്പയെ ഫോണിൽ വിളിക്കുന്നുണ്ട്. വെളിയിൽ നിന്ന് ഭക്ഷണം കഴിച്ചു വന്നതുകൊണ്ട് ഇന്നിനി പ്രത്യേകിച്ചൊന്നും വേണ്ട എന്നാണ് പൗർണമി കണക്ക് കൂട്ടിയത്. എന്നാലും കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ അവൾക്ക് പിന്നെയും വിശന്നു. അടുക്കളയിലേക്ക് ചെന്നിട്ട് നല്ല അസലൊരു കോഫി ഉണ്ടാക്കി. ഇച്ചായ, ഈ കോഫി കുടിക്ക്. അവൾ അതുമായി അലോഷിയുടെ അടുത്തേക്ക് ചെന്നു. കുളിച്ചില്ല പെണ്ണെ, നീ എടുത്തു വെച്ചേക്ക്, ഞാൻ പെട്ടെന്ന് വരാം. കുളിയും കുരിശുവരയും ഒക്കെ കഴിഞ്ഞ് ഇനി എപ്പോഴാ കോഫി കുടിക്കുന്നത്? ഇത് പെട്ടെന്നങ്ങോട്ട് കുടിക്ക്, എന്നിട്ട് കുളിക്കാം. പൗർണമി നിർബന്ധിച്ചപ്പോൾ അലോഷി അവളുടെ അരികിലായിരുന്നു കോഫി കുടിക്കാൻ തുടങ്ങി. അച്ഛൻ വിളിച്ചായിരുന്നോടി? അലോഷി ചോദിക്കുമ്പോഴാണ് പൗർണമി ആ കാര്യം പോലും ഓർക്കുന്നത്. യോ, സത്യമായിട്ട് ഞാനത് മറന്നുപോയി. അച്ഛനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. എന്തോ തക്കതായ കാര്യമുണ്ട് കേട്ടോ കൊച്ചേ, നോക്കിയും കണ്ടും വേണം സംസാരിക്കാൻ. അലോഷി അല്പം ഗൗരവത്തിൽ പറഞ്ഞു. പെട്ടെന്ന് പൗർണമി അവനെ ഒന്ന് നോക്കി. അതെന്താ ഇച്ചായൻ അങ്ങനെ പറഞ്ഞത്? ആവോ, നീ ഒന്ന് വിളിച്ചു നോക്ക്. ഇച്ചായന് എന്തെങ്കിലും സംശയമുണ്ടോ? വീണ്ടും അവൾ ചോദിച്ചു. എനിക്ക് സംശയമൊന്നുമില്ല, നീ വിളിക്കുവോ ചേ? പിന്നെന്താ പെട്ടെന്നിങ്ങനെ പറയാൻ? ഏയ് ഒന്നുമില്ല, ഞാൻ പറഞ്ഞതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നോക്കിയും കണ്ടും വളരെ സൂക്ഷിച്ചു മാത്രം നീ അച്ഛനോട് സംസാരിക്കുക, ആലോചിച്ച് ഉത്തരം കൊടുക്കുക. ഓക്കെ, ഞാനത് പോയി കുളിച്ചിട്ട് വേഗം വരാം. പൗർണമിയുടെ കവിളിൽ ഒന്ന് തട്ടിയ ശേഷം അലോഷി എഴുന്നേറ്റ് അവൻ്റെ റൂമിലേക്ക് പോയി. പൗർണമിയുടെ അച്ഛൻ്റെ സംസാരത്തിൽ നിന്ന് ഏകദേശം കാര്യങ്ങളൊക്കെ അലോഷിക്ക് വ്യക്തമായിരുന്നു. അവൾക്കൊരു പ്രൊപ്പോസൽ വന്നു എന്നുള്ളത് അവൻ തീർച്ചപ്പെടുത്തി. അതുകൊണ്ടാണ് അങ്ങനെ പൗർണമിയോട് പറഞ്ഞിട്ട് പോയത്. പൗർണമി വേഗം തന്നെ ഫോണെടുത്ത് അച്ഛനെ വിളിച്ചു. ഹലോ മോളെ. അച്ഛാ, കുറച്ച് ബിസിയായിപ്പോയി, അതാണ് വിളിക്കാൻ ലേറ്റായത്. അച്ഛനിപ്പോൾ എവിടെയാ? വീട്ടിൽ വന്നോ? ഞാൻ വീട്ടിൽ വന്നിട്ട് കുറച്ച് സമയമായി. മോള് തിരക്കാണെന്ന് തോന്നിയിരുന്നു. ചോറൊക്കെ ഉണ്ടോ മോളെ? ഉവ്വ്, കഴിച്ചു. അച്ഛനോ? ഞങ്ങളും കഴിച്ചു. അച്ഛൻ എന്താണ് എന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞത്? ഞാൻ ആ തിരക്കിനിടയിൽ വിട്ടുപോയിരുന്നു. പൗർണമി വേഗം ചോദിച്ചു. മോളെ, അത് പിന്നെ ഇന്നിവിടെ അച്ഛൻ്റെ ഒരു ഫ്രണ്ട് വന്നിരുന്നു. നിനക്കറിയാം, സോമനങ്കിൾ, ഹൈ റേഞ്ചിൽ താമസിക്കുന്ന. ആ, എനിക്ക് മനസ്സിലായി. അങ്കിൾ വെറുതെ വന്നതാണോ അച്ഛാ? വെറുതെ വന്നതാണെന്ന് ഞാൻ കരുതി. പക്ഷെ സംസാരിച്ചപ്പോഴാ അറിയുന്നേ ആളൊരു കല്യാണാലോചനയായിട്ടാണ് എത്തിയതേ. ബാബുരാജ് പറയുന്ന കേട്ടതും പൗർണമിയുടെ നെഞ്ചിൽ ഇടുത്തി വീണ അവസ്ഥയായിരുന്നു. ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് അയാൾ പറയുന്നത് കേട്ട് അവൾ സെറ്റിയിൽ അമർന്നിരുന്നു.
സോമനങ്കിളിൻ്റെ മകൻ നിഖിൽ ഫെഡറൽ ബാങ്കിൽ അസിസ്റ്റന്റ് മാനേജറാണ്. തൊടുപുഴയിലാണ് ആ പയ്യൻ വർക്ക് ചെയ്യുന്നത്. ഞാൻ ചെറുപ്പത്തിലേ കണ്ടതാണ് കേട്ടോ. ഇപ്പോൾ കുറേ ആയില്ലോ. അതുകൊണ്ട് ആളെ കാണാൻ എങ്ങനെയാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്തൊക്കെയായാലും സ്ഥിര വരുമാനമുള്ള ഒരു ജോലിയുണ്ട്. സോമനും ഭാര്യയുമൊക്കെ നല്ല ആളുകളാണ്. ഒരു മോളും കൂടിയുണ്ട് അവർക്ക്. ആ കൊച്ചു പഠിക്കുക. അച്ഛൻ വാചാലനാകുന്നത് ഒരു ഞെട്ടലോട് കൂടിയാണ് പൗമി മനസ്സിലാക്കിയത്. മോളെ, നീ വെച്ചിട്ട് പോയോ? അമ്മയുടെ അവളുടെ ഭാഗത്തു നിന്നും അനക്കമൊന്നും വരാഞ്ഞപ്പോൾ അയാൾ ചോദിച്ചു. ഇല്ലച്ചാ, ഞാൻ കേൾക്കുന്നുണ്ട്. അവൾ പിറുപിറുത്തു. അപ്പോൾ എങ്ങനെയാണ് മോളെ കാര്യങ്ങളൊക്കെ? ഇവിടെ അമ്മയ്ക്കും കുഞ്ഞിക്കുമൊക്കെ ഭയങ്കര സന്തോഷമാണേ. നിനക്ക് ഈ അടുത്ത ദിവസമെങ്ങാനും ലീവ് കിട്ടുമോ? അങ്ങനാണെങ്കിൽ ഇങ്ങോട്ടേക്കൊന്ന് ഇറങ്ങാം. അച്ഛാ, എനിക്കിപ്പോൾ കല്യാണം ഒന്നും വേണ്ട. ഒരു ജോലിക്ക് കയറിയതല്ലേ ഉള്ളൂ. 2 വർഷം കൂടി കഴിയട്ടെ. അത്രമാത്രം പ്രായമൊന്നും എനിക്കായില്ലല്ലോ. പിന്നെന്തിനാ ധൃതി? പൗർണമി സാവധാനം അച്ഛനോട് പറയുകയാണ്. ധൃതിയൊന്നുമില്ല മോളെ. എന്തായാലും നിനക്ക് ആദ്യമായിട്ടൊരു ആലോചന വരുന്നതല്ലേ, അതുകൊണ്ട് അച്ഛൻ പറഞ്ഞതാ. എൻ്റെ മോൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ വേണ്ട, നമുക്കത് ക്യാൻസൽ ചെയ്യാം. വാത്സല്യത്തോടെ അച്ഛൻ പറയുന്നത് കേട്ടപ്പോഴാണ് അവൾക്ക് സമാധാനമായത്. പെട്ടെന്നായിരുന്നു ഉമ ഫോൺ അയാളോട് വാങ്ങിയത്. മോളെ പൗർണമി. ആ അമ്മേ. നിനക്ക് ലീവ് കിട്ടുമോ? ഒന്ന് തിരക്കി നോക്ക്. എന്നിട്ട് ഈ ഞായറാഴ്ച ഒന്ന് വാ മോളെ. ഇവരൊക്കെ ആവുമ്പോൾ നമുക്കറിയാവുന്ന ആളുകളല്ലേ. അങ്ങനെ പെട്ടെന്ന് ചോദിക്കുമ്പോൾ ഒന്നും ലീവ് ശരിയാവില്ലമ്മേ. ഞാൻ ജോയിൻ ചെയ്തിട്ട് ഒരു മാസം പോലും ആയില്ല, അതുകൊണ്ടല്ലേ. എന്നാലും എന്തെങ്കിലും പറഞ്ഞു നോക്കുമോളെ. എന്നിട്ട് സാധിക്കുമെങ്കിൽ മോളൊന്ന് വാ. ആ പയ്യനെ ഒന്ന് കണ്ടിട്ട് നിനക്ക് പെട്ടെന്ന് മടങ്ങിപ്പോകാം. അമ്മേ, എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട. പിന്നെ ഞാനെന്തിനാ വെറുതെ വന്നിട്ട് ആ ചെക്കനെ കാണുന്നത്? അച്ഛനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മോളെ, നിനക്കിപ്പോൾ മംഗല്യഭാഗ്യമായി കാണും. അതാണ് കല്യാണാലോചന വരുന്നത്. നിന്റെ സൗകര്യം നോക്കി നിന്നാലേ ചിലപ്പോൾ കാലങ്ങളങ്ങ് കടന്നു പോകും. അതുകൊണ്ട് അമ്മ പറയുന്നതനുസരിച്ച് നീ ഒന്ന് ലീവ് എടുത്തിങ്ങോട്ട് വാടി. വല്യച്ഛന് സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണോ അങ്ങനെ എന്തെങ്കിലും പറയേ. ഉമ്മ പിന്നെയും അവളെ നിർബന്ധിച്ചു. എനിക്കിപ്പോൾ കല്യാണം വേണ്ട. ഇനി ഇത് പറഞ്ഞ് അമ്മ ഇങ്ങോട്ട് ദയവ് ചെയ്ത് വിളിക്കരുത്. ഒന്നാമത് എനിക്ക് ജോലിസ്ഥലത്ത് ഒരുപാട് ടെൻഷനുള്ളതാണ്. അതിൻ്റെ കൂടെ ഇതും കൂടി താങ്ങാൻ വയ്യ. എടി കൊച്ചേ, നീ ഇങ്ങനെ തുടങ്ങിയാ ഞങ്ങൾ എന്താ ചെയ്യുക? അമ്മ തൽക്കാലം ഒന്നും ചെയ്യണ്ട, അച്ഛൻ്റെ കൈ ഫോണൊന്ന് കൊടു. പൗർണമി ഇത്തിരി ദേഷ്യത്തിൽ അമ്മയോട് സംസാരിച്ചത് അതും ആദ്യമായിട്ടാണ്. ബാബുച്ചേട്ടാ, ഫോണിന്നാ, അവള് പറഞ്ഞു നിങ്ങളുടെ കൈ കൊടുക്കാന്. ഉമ്മ പറയുന്നത് പൗർണമി കേൾക്കുന്നുണ്ട്. ആ സമയത്ത് അലോഷി കുളിച്ചു കഴിഞ്ഞിറങ്ങി വന്നത്. അവനെ കണ്ടതും അവളുടെ മിഴികൾ നിറഞ്ഞുപോയി. ഹലോ മോളെ, അച്ഛൻ്റെ ശബ്ദം അവൾ കേട്ടു. സോമനങ്കിളിനോട് എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ടെന്ന് പറയാം, കുറച്ച് കഴിയട്ടെ കേട്ടോ അച്ഛാ. ശരി ശരി, എൻ്റെ മോള് ടെൻഷനാവും ഒന്നും വേണ്ട, അച്ഛൻ സംസാരിച്ചോളാം. ഫോൺ കട്ട് ചെയ്ത ശേഷം പൗർണമി അലോഷിയെ ഒന്ന് നോക്കി. അലോഷി അവളുടെ അടുത്തേക്ക് സാവധാനം നടന്നു വന്നു. ഇച്ചായ. നിറമിഴികളോടെ തന്നെ നോക്കി നിൽക്കുന്ന പൗർണമിയെ കണ്ടതും അലോഷിയുടെ ഊഹം തെറ്റിയില്ല. എന്നടി കൊച്ചേ, എന്താ പറ്റിയേ? അച്ഛൻ വിളിച്ചു. എന്നിട്ടോ? അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മോനു വേണ്ടി എന്നെ കല്യാണം ആലോചിച്ചെന്ന്. അവനൊന്നു മൂളി. ചെറുപ്പം മുതലേ അച്ഛനുമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്ന ഒരാളുണ്ട്. സോമനാഥൻ എന്നാണ് അങ്കിളിൻ്റെ പേര്. അവരിപ്പോൾ ഹൈറേഞ്ചിലാണ് താമസം. വർഷങ്ങൾക്ക് മുന്നേ അങ്കിൾ ഹൈറേഞ്ചിലേക്ക് പോയതാണ്. വല്ലപ്പോഴും നാട്ടിൽ വരുമ്പോൾ അച്ഛനെ കാണും, സംസാരിക്കുകയും ചെയ്യും. അച്ഛനോട് ഭയങ്കര സ്നേഹമാണ് അങ്കിളിന്. തിരിച്ചും അങ്ങനൊക്കെ തന്നെയാണ്. അങ്കിളിന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്നു. അപ്പോഴാണ് പറയുന്നത് അങ്കിളിൻ്റെ മകനെ കൊണ്ട് എന്നെ വിവാഹം കഴിപ്പിക്കുവാൻ അവർക്ക് താല്പര്യമുണ്ടെന്ന്. എന്നിട്ടെന്തായി? അയാൾ ഫെഡറൽ ബാങ്കിൽ അസിസ്റ്റൻറ്റ് മാനേജറാണ്. തൊടുപുഴയിലോ മറ്റോ ആണ് ജോലി. അവരെല്ലാവരും നാട്ടിലെത്തിയിട്ടുണ്ട്. അമ്മയും അച്ഛനും എന്നോടൊരു ലീവ് മേടിച്ച് ഞായറാഴ്ച നാട്ടിലേക്ക് വരുമോ എന്ന് ചോദിച്ചു. നീ പോകുന്നുണ്ടോ? നിനക്ക് ലീവ് വേണോ? അലോഷി ഗൗരവത്തിൽ അവളെ നോക്കി. ഞാൻ പോണോ? ഇച്ചായം പറയാ. അതൊക്കെ നിന്റെ ഇഷ്ടം പോലെ ആയിക്കോളൂ. ഞാനെന്ത് പറയാനാ? ലീവ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ റെഡിയാക്കാം. അപ്പോൾ അങ്ങനെയായോ ഇച്ചായ? ഞാൻ പോയാലും ഇച്ചായന് കുഴപ്പമില്ലല്ലേ? അത് പറയുമ്പോൾ അവൾക്ക് സങ്കടം വന്നു. എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നീ നാട്ടിലേക്ക് പോകുമ്പോൾ അലോഷി അണിയിച്ച മിന്നുമാല നിന്റെ കഴുത്തിൽ കാണും. അതിന് യാതൊരു മാറ്റവുമില്ല. അങ്ങനെ ഒരുത്തനും വിട്ടുകൊടുക്കുവാനല്ല നിന്നെ ഞാൻ ജീവന് തുല്യമായി പ്രണയിക്കുന്നത്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അത് നടക്കില്ല. ഇനി അഥവാ മറ്റൊരു കല്യാണത്തിന് നീ സമ്മതിച്ചാൽ പോലും അലോഷിയെ പള്ളി സെമിത്തേരിയിൽ അടക്കം ചെയ്ത ശേഷം ആയിക്കോ. അതുമാത്രമുള്ളൂ എനിക്ക് നിന്നോട് പറയാൻ.
അവൻ പറഞ്ഞു നിർത്തും മുന്നേ പൗർണമി അലോഷിയുടെ നെഞ്ചിലേക്ക് വീണ് കഴിഞ്ഞിരുന്നു. ഇച്ചായ എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് അവൾ അലമുറയിട്ട് കരഞ്ഞു. അലോഷി പരമാവധി ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൾ പിന്നെയും കരഞ്ഞു. എടി കൊച്ചേ, നീ ഇങ്ങനെ തുടങ്ങല്ലേ പ്ലീസ്. അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റുവാൻ അലോഷി ആവുന്നത്ര നോക്കി. പക്ഷെ പിന്നെയും അവനോട് ചേർന്നതല്ലാതെ പൗർണമി അകന്നില്ല. പൗമിക്കൊച്ചേ, എടി, ഇച്ചായന് തോന്നുന്നുണ്ടോ ഞാൻ അങ്ങനെ മറ്റൊരാളെ കല്യാണം കഴിക്കാൻ സമ്മതിക്കുമെന്ന്? എന്നെ അങ്ങനെയാണല്ലേ കണ്ടിരിക്കുന്നത്? ഓ, നിന്നെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല കൊച്ചേ. പിന്നെന്തിനാ ഇച്ചായൻ ഇങ്ങനെ പറഞ്ഞത്? എന്നെ വിശ്വാസമില്ലാഞ്ഞിട്ടല്ലേ? ഓ, അതൊന്നുമല്ല, ഞാൻ ആ ഫ്ലോയിലങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. നിനക്ക് വിഷമമായെങ്കിൽ ഒന്ന് ക്ഷമിച്ച് കളയ്. അങ്ങനെ ക്ഷമിക്കാൻ പറ്റൂല. രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ ഉമയുടെ നമ്പറിൽ നിന്നും പൗമിക്ക് വീണ്ടും കോൾ വന്നു. അമ്മ വിളിക്കുന്നുണ്ട്. അവൾ ഫോണിൽ നോക്കിക്കൊണ്ട് അലോഷിയോട് പറഞ്ഞു. എടുത്ത് സംസാരിക്ക് പെണ്ണേ. ഇനി എന്തു പറയാനാണോ? അവൾ മെല്ലെ പറഞ്ഞു. എന്നിട്ട് ആൻസർ ബട്ടൺ പ്രസ് ചെയ്തു. ഹലോ അമ്മേ. എടി മോളെ, നീ കിടന്നോടി? ഇല്ല, കിടക്കാൻ പോവാ. എടി, പറ്റുമെങ്കിൽ ഒന്ന് വന്നിട്ട് പോടി. അവരൊക്കെ നല്ല ആളുകളായിരുന്നു. ഈ വിവാഹം നടന്നാൽ നിന്റെ ഭാഗ്യമടി മോളെ. ഇതിനേക്കാൾ നല്ല ഭാഗ്യം എനിക്ക് ഈശ്വരൻ തരും. അമ്മ അതൊന്നും ഓർത്ത് സങ്കടപ്പെടണ്ട. എൻ്റെ പൗർണമി, നിന്നോട് തർക്കിക്കാൻ ഞാനില്ല. കുറച്ചെങ്കിലും മനസാക്ഷിയുണ്ടെങ്കിൽ നീ ഞായറാഴ്ച ഒന്ന് വരാൻ നോക്ക്. ആ ചെക്കനെ കണ്ടിട്ട് പൊയ്ക്കോടി. ബാക്കിയൊക്കെ പിന്നീടുള്ള കാര്യമല്ലേ. പ്ലീസ് അമ്മേ, ഇനി ഈ കാര്യം പറഞ്ഞ് അമ്മ എന്നെ വിളിക്കരുത്. അവൾ ഫോൺ വെച്ചതും അലോഷി എന്തോ ആലോചനയോടെ ഗൗരവത്തിലിരിക്കുന്നത് കണ്ടു. ഇച്ചായൻ കിടക്കുന്നില്ലേ? നീ പോയി കിടന്നോടി, ഞാൻ കുരിശു വരച്ചില്ല. അലോഷി എഴുന്നേറ്റു. ഇച്ചായ, ഒന്നും ഓർത്ത് വിഷമിക്കണ്ട. ഞാൻ ഇച്ചായൻ്റെയാണ്, ഇച്ചായൻ്റെ മാത്രം. അവൻ്റെ കയ്യിൽ ഒരു മുത്തം കൊടുത്തുകൊണ്ട് പൗർണമി തൻ്റെ റൂമിലേക്ക് പോയി. എന്നതെങ്കിലും ഉടനെ ചെയ്തേ തീരൂ, ഇല്ലെങ്കിൽ പൗർണമിയെ തനിക്ക് നഷ്ടമാകും. കുരിശു വരച്ചെഴുന്നേറ്റപ്പോഴൊക്കെ അലോഷിയുടെ ചിന്ത അതുമാത്രമായിരുന്നു. ഉറങ്ങാൻ വേണ്ടി ബെഡിൽ കിടന്നുവെങ്കിലും മനസ്സിൽ പല വിചാരങ്ങളാണ്. പപ്പയെ വിളിച്ചെല്ലാം പറയണമെന്നുണ്ട്. പിന്നെ അവർ ഹോസ്പിറ്റലിലായതുകൊണ്ട് അലോഷി അത് വേണ്ടെന്ന് വെച്ചു. വീട്ടിലെത്തിയാൽ ഉടൻ തന്നെ പപ്പയെ അയച്ച് പൗർണമിയുടെ അച്ഛനെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കണം. അവളെ കല്യാണം കഴിക്കാൻ തനിക്ക് സമ്മതമാണെന്നുള്ളത് അറിയിക്കണം. അലോഷി ഒരു കടുത്ത തീരുമാനമെടുത്തിരുന്നു അപ്പോഴേക്കും. എങ്ങനെയൊക്കെ ആയാലും പൗർണമിയെ നഷ്ടപ്പെടുത്താൻ തനിക്ക് ഈ ജീവിതത്തിലാവില്ല. അവളില്ലാതെ അലോഷി പൂർണ്ണമാകില്ല. തൻ്റെ പൗമിക്കൊച്ച് പൗർണമി തിങ്കളാണ് തൻ്റെ പെണ്ണ്.
അവൾ പറഞ്ഞ ഓരോ വാക്കുകളും ഓർക്കും തോറും അവന്റെ ഹൃദയം തരളിതമായി മാറുകയായിരുന്നു. അവൾക്ക് ജീവനാണ് തന്നെ, അത് 100% ഉറപ്പായി. അതുകൊണ്ടല്ലേ അച്ഛനോടും അമ്മയോടുമൊക്കെ അങ്ങനെ സംസാരിച്ചത്. തന്റേതാണവൾ, തന്റേത് മാത്രം. തുടരും.